തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള വൃദ്ധയ്ക്ക് നടവഴി നിഷേധിക്കുന്നതായി പരാതി. കഞ്ഞിക്കുഴി പാപ്പാളിവെളി ത്രേസ്യമ്മയാണ് നടവഴിയില്ലാതെ വലയുന്നത്. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള വൃദ്ധയ്ക്ക് നടവഴി നിഷേധിക്കുന്നതായി പരാതി. കഞ്ഞിക്കുഴി പാപ്പാളിവെളി ത്രേസ്യമ്മയാണ് നടവഴിയില്ലാതെ വലയുന്നത്. നിലവിൽ വഴി നടന്നിരുന്ന സ്ഥലം ഉടമ മറ്റൊരാൾക്ക് വിറ്റതോടെയാണ് ത്രേസ്യാമ്മയുടെയും കുടുംബത്തിന്റെയും സഞ്ചാര വഴി അടഞ്ഞത്. സ്ഥലം വാങ്ങിയ വ്യക്തി വഴി ഉൾപ്പെടെ കെട്ടിയടച്ചെന്നാണ് ത്രേസ്യാമ്മയുടെ കുടുംബം പരാതിയിൽ പറയുന്നത്. ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായാലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കുടുംബം പറയുന്നു. എക്സ് സർവീസുകാരന്റെ കുടുംബമാണ് ത്രേസ്യാമ്മയുടേത്. ത്രേസ്യാമ്മയുടെ പരാതിക്ക് പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാരും ഒപ്പം ചേർന്നിട്ടുണ്ട്.
എനിക്ക് എൻ്റെ വീട്ടിലോട്ടൊന്ന് കയറി പോകാനുള്ള വഴിയില്ല. രണ്ട് വർഷമായി ഞാൻ ക്ഷീണമായിട്ട് എൻ്റെ മക്കളുടെ വീട്ടിലൊക്കെയാണ് ഞാൻ കഴിഞ്ഞു കൂടിയത്. ഇപ്പം എനിക്ക് തീരെ പാടില്ലാതെ വന്നപ്പോൾ എൻ്റെ വീട്ടിലോട്ടൊന്ന് കിടക്കണമെന്ന്, വീട്ടിൽ ചെന്നൊന്ന് കിടക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. എനിക്ക് അങ്ങോട്ട് പോകാൻ കയറാൻ വഴിയില്ല. ഞാൻ എങ്ങനെ പോകും? ഇതാണ് എൻ്റെ വഴി. ഈ വഴി കൂടെ ഞാൻ എനിക്ക് തന്നെ നടക്കാൻ മേല, വടി പിടിച്ചോണ്ട് വേണം നടക്കാൻ. എനിക്ക് ഈ വടിയും പിടിച്ചോണ്ട് നടക്കാനായിട്ട് ഒരു വഴി തരണം എനിക്ക്, എൻ്റെ വീട്ടിലോട്ടൊന്ന് പോകാൻ. ഞാൻ ഒരു ചെറിയ പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. ഞാനിപ്പോൾ എൻ്റെ മക്കൾ, എനിക്ക് ആറ് മക്കളുണ്ട്, മുപ്പത്തേഴ് പേരക്കിടാങ്ങളുണ്ട്, അഞ്ച് തലമുറ മക്കളുണ്ട് എനിക്ക്. ഞാൻ അവരെ ആ മക്കളെയൊക്കെ വീട്ടിൽ തോറും നടക്കുമായിരുന്നു. എനിക്ക് പാടില്ലാതെ വന്നപ്പോഴത്തേന് ഇപ്പം എനിക്ക് അവസാന കാലം വന്നപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലൊന്ന് കയറി കിടക്കണം. ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ വീട്ടിലോട്ടൊന്ന് കിടക്കണം, എനിക്കെൻ്റെ വീട്ടിലൊന്ന് കിടക്കണം. എനിക്ക് വഴിയില്ല, എനിക്കൊരു വഴി ഉണ്ടാക്കി തരണം. അത്യാവശ്യ കാര്യമാണ്. എൻ്റെ മരണശേഷം എൻ്റെ മക്കളെല്ലാം എനിക്ക് ഞാൻ മരിക്കുമ്പോൾ ഒന്ന് വരണ്ടേ? എതിലൂടെ വരും? വഴിയില്ല, എനിക്കൊട്ടും വഴിയില്ല. നോക്കിക്കോ. മൂന്ന് വർഷമായി ഞാൻ പരാതി കൊടുക്കാൻ തുടങ്ങിയിട്ട്. കളക്ട്രേറ്റിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കളക്ട്രേറ്റിൽ കൊടുത്ത് എല്ലാം തള്ളിപ്പോയി. ഇപ്പം ഇപ്പം കൊടുത്തിട്ടുണ്ട്, അതും തള്ളിക്കളഞ്ഞ്. ഇവിടെ കിടന്ന് മരിക്കണം, എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ കിടന്ന് എനിക്ക് മരിക്കണം. എൻ്റെ മക്കളെല്ലാം വന്നം. എനിക്ക് മക്കളും പേരക്കിടാങ്ങളും എല്ലാം ഉണ്ട്, ഒത്തിരി പേരുണ്ട്. ഇരുപത്തേഴ് പേരക്കിടാങ്ങൾ ഉണ്ടെനിക്ക്. അഞ്ച് തലമുറ മക്കളുണ്ട് എനിക്ക്, അഞ്ച് തലമുറ മക്കൾ. എൻ്റെ മക്കൾക്കൊന്ന് കയറി വരണ്ടേ? എന്നെ ഒന്ന് കാണാനായിട്ട് എൻ്റെ മക്കൾക്കൊന്ന് കയറി വരണോ? ആ അതിനൊരു വഴി എനിക്ക് തരണം. എനിക്ക് അവിടെ ഒന്ന് കിടന്നു എൻ്റെ എനിക്ക് മരിക്കണം, എൻ്റെ വീട്ടിൽ കിടന്ന് എനിക്ക് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.